Hello friends, welcome back to my channel. അപ്പോൾ Asna Anasിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുക്കിങ്ങിൻ്റെ വ്ളോഗായിട്ടല്ല കേട്ടോ. കുക്കിംഗ് നമ്മൾ ചേഞ്ച് ചെയ്തു. ഇന്ന് നമ്മളൊരു ട്രാവലിംഗ് വീഡിയോ ആണ് ഇറക്കുന്നത്. ഒരു ചെറിയൊരു ഈവനിങ് ട്രിപ്പാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പ്രത്യേകം ഒരു വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാതെ എടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വീഡിയോയിലുണ്ടായിരിക്കും. നിങ്ങൾ ക്ഷമിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാതിരിക്കില്ല. ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതൊരിക്കലും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്തോളൂ. അപ്പോൾ ആദ്യം ഞങ്ങളിപ്പോൾ പോകുന്നത് ഇക്കാൻ്റെ സിസ്റ്ററിനെ അവളുടെ വീട്ടിലേക്കാക്കി കൊടുക്കാനാണ്. കുട്ടികൾ മുന്നിലിരിക്കുന്നുണ്ട്, ഞാനും സിസ്റ്ററും ബാക്കിലുണ്ട്. ഇക്കയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ നാടാണ്. ഇതിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളാക്കി തിരിച്ചു വരുമ്പോൾ ഇക്ക ഒറ്റക്കാവെന്ന് പറഞ്ഞിട്ട് എന്നെ വണ്ടിക്ക് എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇക്കയുടെ കൂടെ ട്രിപ്പ് പോകാൻ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനും കയറിയിരുന്നു എന്നുള്ളൂ. ഇപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ കൈ ഡ്രൈ ആണ് പറഞ്ഞ കാരണം ഇക്ക വെള്ളം ഇങ്ങനെ ആക്കുകയാണ് കയ്യിൽ നിന്നൊക്കെ, സ്റ്റിയറിങ് പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞപ്പോൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്. അപ്പോൾ ഞങ്ങളിപ്പോൾ സ്വാഭാവികമായിട്ട് അവളെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ബേക്കറി വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഈ കാണുന്ന ഫേമസ് ബേക്കറിയിൽ നമ്മൾ നിർത്തുന്നുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള മിഠായിയും ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാൻ നിർത്തിക്കുക. ഇതാണ് കേട്ടോ നാത്തൂൻ്റെ കുട്ടികൾ. രണ്ട് കുട്ടികളാണ്, മൂത്തത് പെൺകുട്ടി, രണ്ടാമത്തത് ഒരു ആൺകുട്ടി. അപ്പോൾ ഇക്ക ബേക്കറിയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഞങ്ങൾ വീണ്ടും യാത്ര തുടരുന്നു. ഇതാട്ടോ ഞങ്ങളുടെ സുന്ദരമായിട്ടുള്ള ഗ്രാമം. അപ്പോൾ ഈ റോഡ് പോകുന്നത് velliyankallu ഹെറിറ്റേജ് പാർക്കിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള നല്ല നല്ല സ്ഥലങ്ങളാണിത്. നല്ല പച്ചപ്പൊക്കെ ഉള്ള അടിപൊളി സ്ഥലമാണ് velliyankallu. നമ്മൾ പോണ വഴിക്ക് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഇറങ്ങാനൊന്നും പറ്റില്ലല്ലോ, കാരണം കൊറോണയാണ്, അത് അടച്ചിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് കാണിച്ചു തരാമായിരുന്നു അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട്. ഞങ്ങൾ ഇടയ്ക്ക് പോകാറുള്ള സ്ഥലം. പിന്നെ ഞങ്ങളുടെ ഔട്ട്ഡോർ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഉള്ള സ്ഥലം velliyankallu തന്നെയാണ് അത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്, ആ സ്ഥലം തന്നെയാണ്. അപ്പോൾ സൈഡ് വ്യൂ ആണിപ്പോൾ നമ്മൾ കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ഇതാണിപ്പോൾ നല്ലൊരു പച്ചപ്പുള്ള ഗ്രാമം തന്നെയാണ്, നല്ല ഇഷ്ടമാണ് എനിക്ക്. ഇതാണ് കേട്ടോ velliyankallu പുഴ. velliyankallu പാലത്തിൻ്റെ താഴെയുള്ള പുഴയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ വെള്ളം വന്നിട്ടില്ല, വെള്ളം കുറവാണ്. അത് നമുക്ക് സൈഡ് വ്യൂ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. അവിടെയൊക്കെ നമ്മൾ മണലാണ് ആ കാണിക്കുന്നതൊക്കെ കേട്ടോ.
പിന്നെ velliyankallu പാർക്ക് അടച്ചിട്ടിട്ടുണ്ടെങ്കിലും ഇതാ വഴിയോര കച്ചവടക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും ഐസ്ക്രീംസും എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. ഇതാണിപ്പോൾ velliyankallu പാർക്കാണ് കാണിക്കുന്നത്. അതിൻ്റെ കവാടം ഇതാ കാണിച്ചു. പാർക്കിൻ്റെ നെയിമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഉപ്പിലിട്ടതൊക്കെ വാങ്ങിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് വണ്ടി സൈഡാക്കുന്നുണ്ട് അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പാർക്കിലേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും കാണിച്ചു തന്നെ. ഇൻഷാ അള്ളാ തുറന്നു കഴിഞ്ഞാൽ നമ്മളൊരു വ്ളോഗ് ചെയ്യുന്നതാണ് അതിൽ പോയിട്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഇതൊക്കെ വാങ്ങാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെയൊക്കെ വായിൽ വെള്ളം വന്നിരിക്കുന്ന ടൈമായിരിക്കും. എന്താ ഇതൊക്കെ കണ്ടാൽ ആർക്കാ ഇഷ്ടാവാത്തേ? ഉപ്പിലിട്ട അമ്പഴങ്ങ, ഉപ്പിലിട്ട തേൻ നെല്ലിക്ക, പിന്നെന്താ പൈനാപ്പിള്, ചാമ്പക്ക, മാങ്ങ ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ പൈനാപ്പിളും മാങ്ങയാണ് വാങ്ങിക്കണത്, കുട്ടികൾക്ക് നെല്ലിക്കയും. അപ്പോൾ നമ്മളത് വാങ്ങിച്ചതാ തിരിച്ച് പോവുകയാണ്. നല്ല ടേസ്റ്റാട്ടോ അവിടുത്തെ എല്ലാ ഐറ്റംസും. അന്ന് വരികയാണെങ്കിൽ ഈ വഴിയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കഴിക്കാൻ മറക്കരുത്, അടിപൊളിയാണ്. അപ്പോൾ ഇനി കാണുന്നതാണ് velliyankallu പുഴ. അപ്പോൾ velliyankallu പുഴയും അതിൻ്റെ പുഴയോരത്തുള്ള നല്ല നല്ല വ്യൂ ഒക്കെയാണ് ഇനി കാണിക്കുന്നത്. വണ്ടിയിലായതുകൊണ്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ട് കാണിക്കാൻ കഴിയില്ലല്ലോ. വൈകുന്നേര സമയത്താണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ പാലത്തുമ്മയൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാരും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പുഴയിലേക്ക് ഒന്നുമില്ലാന്നുണ്ടെങ്കിലും പുഴയിലേക്ക് നോക്കി നിൽക്കണ തന്നെ ഒരു രസമാണല്ലോ. നമ്മൾ കടലിൽ പോയി നോക്കി നിൽക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ എന്തോ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ആൾക്കാരൊക്കെ അവിടെ വണ്ടി നിർത്തിയിട്ട് സൈഡിലിങ്ങനെ അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്, ചെക്കന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇപ്പോൾ അവിടെ ഇറങ്ങണില്ല, ഇവളെ കൊണ്ടാക്കിയിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്തണമല്ലോ മഗ്‌രിബിൻ്റെ മുന്നേ. അപ്പോൾ ഞങ്ങൾ നിർത്താതെ വണ്ടി വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇക്ക പിന്നെ നിർത്തില്ലല്ലോ, നമ്മൾ സ്പീഡിൽ പോകുന്നുണ്ട്. പറഞ്ഞു നിൽക്കാണ്ട് ഒന്ന് പതുക്കെ പോയിക്കാ, എനിക്കൊന്ന് വീഡിയോ എടുക്കാനാണ്, ഒന്ന് സ്ലോ ആക്കുന്ന പറഞ്ഞപ്പോൾ ഒന്നും കൂടി സ്പീഡ് കൂട്ടിയത്. കാരണം പുഴയൊന്നും വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല അതിൻ്റെ വ്യൂ ഒന്നും. ഇൻഷാ അള്ളാ ഞാനൊരു ദിവസം വേറൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്, എല്ലാം പാർക്കൊക്കെ ഓപ്പൺ ആക്കിയതിന് ശേഷം. അപ്പോൾ ഇപ്പം നമ്മൾ പോവുകയാണ്. അങ്ങനെ സിസ്റ്ററിനെ അവളെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഞാൻ ഫ്രണ്ട് കയറി, കുട്ടികളൊക്കെ ഇറങ്ങിയല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അവളെ അവിടെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല, കാരണം അവരൊക്കെ ഒരു ഓർത്തഡോക്സ് ഫാമിലി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ വരണ്ടെന്ന് കരുതിയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അവിടെ ഇറങ്ങി ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് ഇപ്പം ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇതാണ് അവളുടെ ആ കല്യാണം കഴിച്ചിരിക്കുന്നത് കക്കാട്ടി എന്ന് പറയും ആ സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടുത്തെ വ്യൂ ആണ് ഇപ്പോൾ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ വണ്ടി കയറി ഇരുന്നു, ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് മാറ്റി വന്നതല്ല. അപ്പോൾ വെറുതെ ഇനി അങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അതിലൊരു രസമില്ലല്ലോ, ഒരു ത്രില്ലൊക്കെ വേണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറേ കാലമായില്ലൊക്കെ നമ്മളൊന്നിങ്ങനെ ട്രിപ്പൊക്കെ ഒന്ന് പോയിട്ട്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ കറങ്ങാം, ഈ അങ്ങാടി കൂടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട്, അതായത് ഞാൻ ഇറങ്ങില്ല, ഒന്ന് പോയിട്ട് നമുക്കൊരു ഷവർമ്മയൊക്കെ ഒന്ന് കഴിക്കായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ എവിടെ ഇരുന്ന് കഴിക്കാനൊന്നും ഇപ്പോൾ പറ്റില്ല. അപ്പോൾ ഒക്കെ പാർസൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞങ്ങൾ ഷവർമ്മ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. ഉണ്ടാവുമോയെന്നറിയില്ല, പോയി നോക്കാം അല്ലേ.
ഹാവൂ, ഏതോ ഒരു മുൻജന്മ സുഹൃതം പോലെ ഷവർമ്മ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇക്ക വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. എൻ്റെ വൺ ഓഫ് the favourite ആയിട്ട് ഷവർമ്മ, എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഷവർമ്മയൊക്കെ വാങ്ങിച്ചു, ഭദ്രമായിട്ട് ഇതെൻ്റെ കയ്യിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനി വേഗം തീർക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുന്നിൽ കണ്ടുകൊണ്ട് എനിക്ക് വീട് വരെ എത്തുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കഴിക്കും, അതിൻ്റെ ഇടയ്ക്ക് തന്നെ കഴിക്കും. ഇതാ കഴിക്കാൻ പോവുകയാണ്. ഇക്ക ഏതായാലും വണ്ടി ഓടിക്കുക, അപ്പോൾ സേഫാണ്. ഞാനിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇക്കാക്ക സഹിക്കണില്ല. ഇക്ക പറയുന്നത് ഞാനും വണ്ടി നിർത്തിയിട്ട് നമുക്ക് ഒപ്പം ഇരുന്ന് കഴിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ പുഴ, മഴക്കോള്, ഷവർമ്മ, നല്ല ചൂട് ഷവർമ്മ, അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നല്ല രസമാണ്, എനിക്ക് നല്ല ഇഷ്ടമാണിത്. അപ്പോൾ ഞങ്ങളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സൈഡാക്കിയിട്ട് കഴിക്കാമെന്നുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എവിടെ സൈഡാക്കും, ഇവിടെയൊക്കെ ആൾക്കാരാണ് കണ്ടില്ലേ, പുഴ കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്ന മച്ചാന്മാരാണിതൊക്കെ. അവരൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളിപ്പോൾ എന്തായാലും നമ്മുടെ ഷവർമ്മ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ വണ്ടി എവിടെയെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ സൈഡാക്കണം. ഇതാണ് നമ്മൾ നേരത്തെ കട വാങ്ങിച്ച കട കേട്ടോ, ഉപ്പിലിട്ടതൊക്കെ വാങ്ങിച്ചിരുന്ന കടയാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ നമ്മളിതാ തിരിച്ച് പോവുകയാണ്. velliyankallu പാർക്കിൻ്റെ മുന്നിൽ കൂടെ തന്നെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളിലേക്ക് ഇൻഷാ അല്ലാ വീണ്ടും ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ പിന്നെ ഒരു ദിവസം വ്ളോഗായിട്ട് പോകും. അപ്പോൾ ഈ ഒരു പുഴയോരത്ത് നിർത്താൻ പറഞ്ഞു കേട്ടോ ഇക്കാനോട്. അങ്ങനെ ഷവർമ്മ കഴിക്കാൻ ഒരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. കുറച്ച് അപ്പുറത്ത് കൊണ്ടുപോയി നിർത്തിയിടാം. അതാവുമ്പോൾ പുഴയുടെ തീരത്താണ്. അവിടെ നല്ല കാറ്റൊക്കെ കൊണ്ട് നമുക്ക് നല്ല രസത്തിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വണ്ടി നിർത്തി. എൻ്റേത് ഒരുവിധമൊക്കെ ആയിട്ടോ, ഷവർമ്മ കണ്ടില്ലേ ഒക്കെ തീർന്നു. നേരത്തെ നമ്മൾ ഉപ്പിലിട്ടത് വാങ്ങിച്ചത് കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അവർക്ക് കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിച്ചതാണ്, അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അത് കണ്ടപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് വീട്ടിലേക്ക് വാങ്ങിക്കാമായിരുന്നു, നമുക്ക് വീട്ടിൽ പോയിന്ന് കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലുള്ളവർക്കും ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ട് വരുന്ന വരവാണ്. ഈ നടന്ന് വരുന്നുണ്ടല്ലോ ആ കവറും പിടിച്ചിട്ട്, അതാണ് കേട്ടോ ഇക്ക. അപ്പോൾ ഇക്ക ഇങ്ങനെ വരുന്നുണ്ട്, വെയിറ്റിംഗ് ആണ്. ഇക്ക വന്നിട്ട് വേണം നെക്സ്റ്റ് ഷവർമ്മ കഴിക്കാൻ. ഇക്കാൻ്റെ ഷവർമ്മ കൂടി കഴിക്കണ്ടേ, അതിനും വേണം ഒന്ന് ടേസ്റ്റ് നോക്കാൻ. ഷവർമ്മ കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോവാണ്, വേറെ പരിപാടീസൊന്നുമില്ല. അപ്പോൾ ഇക്കതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേരാപ്പാര നോക്കി വരുന്നുണ്ട്. കയറുന്നില്ലല്ലോ. അപ്പോൾ തിരിച്ച് ഇതിലൂടെ വരാനാണ് പ്ലാൻ അല്ലേ. അങ്ങനെ ഇക്ക മാങ്ങയും പൈനാപ്പിളും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ നല്ല മുളകൊക്കെ തേച്ച് മസാലയൊക്കെ തേച്ചിട്ടുള്ള പൈനാപ്പിളും മാങ്ങയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളെന്തായാലും വീട്ടിൽ പോയിട്ടാണ് കഴിക്കണുള്ളൂ. ഇവിടുന്ന് കഴിച്ചാൽ ആകെ മുളകാവും മേലൊക്കെ. അപ്പോൾ അത് നമ്മൾ വീട്ടിലേക്ക് മാറ്റി വെച്ചിരിക്കുക. ഇപ്പം നമ്മൾ ഷവർമ്മ ഉണ്ടല്ലോ കയ്യിൽ, അതൊന്നും അങ്ങോട്ട് കഴിക്കട്ടെ, അത് തീർക്കട്ടെ ആദ്യം. അപ്പം എൻ്റെ ഇക്കതാ നല്ല തള്ളലോട് കൂടി ഷവർമ്മയൊക്കെ തള്ളിക്കയറ്റുന്നുണ്ട്. അപ്പം ഇനി അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. എൻ്റെ ജസ്റ്റ് ഒരു ഈവനിങ് വൈബാണ് ഞാനിന്നിപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ഞാൻ നല്ല രീതിയിൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി വീഡിയോ എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഇതുപോലത്തെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും ഇതേപോലെ വ്ളോഗൊക്കെ ആയിട്ട് ഈവനിങ് വൈബ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. ട്രിപ്പൊക്കെ ആയിട്ട് നമ്മളൊരു വ്ളോഗ് ചെയ്യും ഇൻഷാ അള്ളാ. കൊറോണയൊക്കെ ഒന്ന് മാറിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുക. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എൻ്റെ ചാനൽ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്ന വരേക്കും ബൈ ഫ്രണ്ട്സ്.
I don't wanna let go.